യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ദിവസത്തെ ആത്മീക വചനചിന്തകൾ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്ന വേദഭാഗങ്ങൾ റോമാലേഖനം 8-ാം അധ്യായത്തെ ആസ്പദമാക്കി ഈ ഭൂമിയിൽ നമ്മൾ ഈ ജഡത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ എപ്രകാരം ജീവിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചത് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യമായിരുന്നു. ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തി ആകേണ്ടതിന് തന്നെ. അതായത് ന്യായപ്രമാണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ യഹോവയായ ദൈവം ഇസ്രായേൽ ജനത്തിന് ഉടമ്പടി ബന്ധമായി കൊടുത്തതായ ഒരു പ്രമാണമായിരുന്നു ന്യായപ്രമാണം എന്ന് പറയുന്നത്. അതിലൂടെ ദൈവം ദൈവത്തിൻ്റെ നീതി ജനങ്ങളിലേക്ക് പകരുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം, അതായത് മനുഷ്യൻ്റെ ബലഹീനത നിമിത്തം ആ ന്യായപ്രമാണത്തിൻ്റെ നീതി മനുഷ്യരിൽ നിവൃത്തിയാകാതെ വന്നു. എന്നാൽ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നു തൻ്റെ നീതി തൻ്റെ ജനത്തിന് വേണ്ടി കൊടുക്കണം എന്നുള്ളത്. കാരണം മനുഷ്യരെല്ലാവരും തന്നെ പാപികളാണ്. ലോകത്തിൽ ജനിച്ചിട്ടുള്ള ഏതു മനുഷ്യനും പാപിയാണ്. അതുകൊണ്ട് ഈ പാപിയായ മനുഷ്യനെ നീതിമാനായ വിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ നിർത്തണമെങ്കിൽ, അല്ലെങ്കിൽ അവന് നിൽക്കാൻ കഴിയണമെങ്കിൽ ദൈവം കൊടുക്കുന്ന നീതി ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. ന്യായപ്രമാണത്താൽ ആ നീതി കൈവന്നില്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ പഠിക്കുവാൻ കഴിഞ്ഞത്. എന്നാൽ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് യേശുക്രിസ്തു സ്ഥാപിച്ച പുതിയ നിയമത്തിലൂടെ, പുതിയ നിയമ ഉടമ്പടിയിലൂടെ, കർത്താവ് യേശുക്രിസ്തുവുമായിട്ടുള്ള ആ ബന്ധത്തിലൂടെ നമുക്ക് ദൈവം ആഗ്രഹിക്കുന്നതായ നീതി പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ നിൽക്കുവാൻ ഇടയായിത്തീരും എന്നുള്ളതായ ആ വലിയ സന്തോഷ വാർത്തയാണ് അപ്പോസ്തലൻ പൗലോസ് റോമർ 8 പറയുന്നത്. പക്ഷേ നമ്മൾ അപ്പോഴും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അപ്പോസ്തലൻ പൗലോസ് ഈ ലേഖനത്തിൽ എഴുതുന്നു. അത് വളരെ വ്യക്തമാണ്. നമ്മുടെ ജീവിതം എപ്പോഴും ജഡമയമായ ജീവിതമാണ്. ഫ്ലഷ്ലി ലൈഫാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്. ഈ ജഡത്തിൻ്റെ ഒരു പ്രത്യേകത, ഇതെപ്പോഴും ഈ ലോകത്തിൽ തന്നെ ആശ്രയിക്കുന്നതാണ്. അതുപോലെ തന്നെ ജഡത്തിൻ്റെ ആവശ്യങ്ങളിൽ പലപ്പോഴും പാപ സ്വഭാവങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ ജഡത്തിൽ നമ്മൾ പലപ്പോഴും പാപം ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയത്തില്ല. കർത്താവ് യേശുക്രിസ്തു എനിക്കും നിങ്ങൾക്കും വേണ്ടി നമ്മുടെ സ്ഥാനത്ത് അവൻ ക്രൂശിക്കപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. എന്നാൽ നാം അത് വിശ്വാസത്തോടുകൂടെ അംഗീകരിക്കുമ്പോൾ എൻ്റെ സ്ഥാനത്ത് ആണ് യേശു മരിച്ചതെന്ന്, അല്ലെങ്കിൽ എൻ്റെ പാപമാണ് യേശു ഏറ്റെടുത്ത് ആ പാപത്തിന് തൻ്റെ ശരീരത്തിൽ അവൻ ശിക്ഷ വഹിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴും അതിലൂടെയുള്ള വിടുതൽ നമ്മൾ അനുഭവിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് റോമലേഖനം 8-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ആ ചിന്തകളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച ചിന്ത, നമ്മൾ എങ്ങനെ നടക്കണം, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ നമ്മുടെ ജീവിതം നയിക്കണം, നമ്മൾ ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നു. അതായത് മനുഷ്യനിൽ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന് അവൻ്റെ ജഡം, രണ്ടാമത് അവൻ്റെ ആത്മീയം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജഡമാണ് നമ്മെ നിയന്ത്രിക്കുന്നത്. അതായത് ജഡത്തിൻ്റെ അഭിലാഷങ്ങൾ എല്ലാം തന്നെ അത് വേണ്ട എന്നല്ല ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ജഡത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണല്ലോ നമുക്ക് ഭക്ഷിപ്പാനുള്ള ആഹാരം, നമ്മുടെ ഫിസിക്കൽ നീഡ്സ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. പക്ഷെ അതിൽ പാപസ്വഭാവം പ്രവേശിക്കുമ്പോഴാണ് ആ ജഡത്തിൻ്റെ പ്രവൃത്തികൾ ദൈവത്തോട് ശത്രുത്വമുള്ളതായിട്ട് മാറുന്നത്. നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും, നമ്മുടെ വിശ്വാസത്താൽ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും. എന്നാൽ പലപ്പോഴും നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാത്തതായ അവസ്ഥ എന്ന് പറയുന്നത് നമ്മളിൽ വസിക്കുന്ന പാപസ്വഭാവമാണ്. പക്ഷേ ഈ പാപസ്വഭാവത്തെ നമുക്ക് ജയിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണമെന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു കാര്യം സ്പഷ്ടമാണ്, ലോകത്തിൽ മറ്റൊരു പുസ്തകവും മറ്റൊരു ഐഡിയോളജിയും മനുഷ്യൻ്റെ ഈ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തില്ല. മനുഷ്യൻ്റെ പാപത്തെ എപ്പോഴും വളരെ സീരിയസ് ആയിട്ട് സംബോധന ചെയ്യുന്ന ഏക പുസ്തകം വിശുദ്ധ വേദപുസ്തകമാണ്. പാപത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതായ ദൈവം കർത്താവ് യേശു ക്രിസ്തുവിനെയാണ് നാം സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. പലപ്പോഴും മനുഷ്യർക്കറിയില്ല തങ്ങൾ പാപത്തിൽ വസിക്കുന്നു എന്നുള്ളത്, അവരിൽ പാപ സ്വഭാവമുണ്ട് എന്നുള്ളത്. പലപ്പോഴും അവരുടെ മുമ്പിൽ കടന്നു വരുന്നതായ കാര്യങ്ങളെ അവർ നന്മകൾ കൊണ്ട് നേരിടുവാൻ ശ്രമിക്കുന്നവരാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് പല ആളുകളും ഈ നല്ല പ്രവർത്തികൾ ചെയ്യുന്നതൊക്കെ അവരുടെ ദോഷപ്രവൃത്തികളെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. അവർ നല്ല ദാനങ്ങളെ കൊടുക്കുന്നു, ചാരിറ്റി ചെയ്യുന്നു. ഇതൊക്കെ ചെയ്യുന്നത് അവർ ദോഷങ്ങൾ പ്രവർത്തിക്കുന്നതിനെ മൂടി വയ്ക്കാൻ വേണ്ടിയാണ്. പക്ഷെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, അങ്ങനെയുള്ള നല്ല പ്രവൃത്തികളെല്ലാം ദൈവത്തിന് മുമ്പിൽ കറ പുരണ്ട തുണി പോലെ. ഒരുപക്ഷെ ഈ ഭൂമിയിൽ നമുക്ക് ആളുകളെ പ്രസാദിപ്പിക്കാമായിരിക്കും, ഈ ഭൂമിയിൽ നമുക്ക് നല്ലൊരു സർട്ടിഫിക്കറ്റ് ആളുകളുടെ മുമ്പിൽ നിന്ന് മേടിക്കാൻ സാധിക്കുമായിരിക്കാം. പക്ഷേ നമ്മളെല്ലാവരും ആത്യന്തികമായി ആരുടെ മുമ്പിൽ നിൽക്കുന്നുവോ, എന്നേക്കും ആരുടെ മുമ്പിൽ നമ്മൾ ആയിരിക്കണോ, അവൻ്റെ മുമ്പിൽ നാം കടന്നു വരുമ്പോൾ നമ്മുടെ നീതി പ്രവൃത്തികൾ മുഴുവനും കറ പുരണ്ട തുണി പോലെയാണ്. ഇത് നമ്മൾ ചിന്തിക്കുന്നത് 5-ാം വാക്യത്തിൽ നിന്നുമാണ്. ആ വേദഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതായ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ തുടർന്നുള്ള ചിന്തയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്.
അഞ്ചാം വാക്യം, ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചിന്തകളെക്കുറിച്ചാണ്. സെറ്റിംഗ് the mind, mind നമ്മൾ എപ്രകാരം സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഇവിടെ ദൈവവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ വാക്യത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് സെറ്റിംഗ് the mind എന്നാണ്. നമ്മുടെ മനസ്സിനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് ഈ അഞ്ചാം വാക്യത്തിൽ ചിന്തിക്കുന്നു എന്നുള്ള ഒരു പദം നമുക്ക് കാണാൻ കഴിയുന്നു. ചിന്തിക്കുന്നു, ചിന്തിക്കുന്നു എന്ന് പറയുന്നത് മനസ്സുമായിട്ട് റിലേറ്റഡ് ആണ്. അതായത് ഞാനൊരു ആത്മീകനാണോ അതോ ഞാനൊരു ജഡീകനാണോ എന്ന് ഒരാൾക്ക് പരിശോധിക്കണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് എവിടെ ഫോക്കസ്ഡ് ആയിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമല്ല നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ജഡസ്വഭാവമുള്ളവർ. ആരാണ് ജഡസ്വഭാവം? ജഡസ്വഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫിസിക്കൽ നീഡ്സ് ഓക്കെ, അത് വേണം നമുക്ക്. പക്ഷേ അതിൽ പാപസ്വഭാവം കലർത്തി മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സാധാരണയായിട്ട് ഈ ജഡസ്വഭാവമുള്ളവരായ നമ്മുടെ സമൂഹത്തിൽ വളരെ നല്ലവരായ ആളുകളുണ്ട്. നല്ലവർ ഞാൻ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിൽ യാതൊരുവിധമായ പരിക്കുകളും ഉണ്ടാക്കുന്നവരല്ല അവർ. സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതേപോലെ തന്നെ സമൂഹത്തിൽ എന്തൊരു പ്രശ്നമുണ്ടായാലും അവർ മുന്നിട്ടിറങ്ങും. അതുകൊണ്ട് സമൂഹത്തിൽ വളരെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ആളുകളാണ് അങ്ങനെയുള്ളവർ. പക്ഷേ മനുഷ്യൻ എത്രത്തോളം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നന്മ പ്രവർത്തികൾ ചെയ്താലും എത്രത്തോളം പുണ്യപ്രവർത്തികൾ ചെയ്താലും അവനിൽ പാപസ്വഭാവം ഇരിക്കുന്നിടത്തോളം കാലം അവനെന്ത് പുണ്യപ്രവൃത്തി ചെയ്താലും ദൈവത്തിനു മുമ്പാകെ അതിന് യാതൊരു വിധമായ അംഗീകരണവും ഇല്ല എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം വളരെ ശക്തമായി നമ്മോട് സംസാരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു, പക്ഷേ നിങ്ങളിലുള്ള പാപത്തെ ദൈവം വെറുക്കുന്നു. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നല്ലോ പത്രോസ്. നമുക്ക് പത്രോസിനെ കുറിച്ച് വായിക്കാൻ കഴിയുന്നുണ്ട്. കർത്താവ് യേശുക്രിസ്തു തനിക്ക് സംഭവിക്കാൻ പോകുന്ന മരണത്തെക്കുറിച്ചും തൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചും തിരുവെഴുത്തിൽ പറയുന്നതായ കാര്യങ്ങളെക്കുറിച്ച് യേശു സംസാരിക്കുമ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞതായ ഒരു കാര്യമുണ്ട്. ആ വേദഭാഗത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഒന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 23-ാം വാക്യം. പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവേ, അത് അരുതേ എന്ന് പറഞ്ഞാൽ നീ ക്രൂശ് ചുമക്കാൻ പോകരുതേ, നീ ക്രൂശ് വഹിക്കരുതേ, നീ ക്രൂശിക്കപ്പെടരുതേ, നിനക്കങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. ശാസിച്ചു തുടങ്ങി എന്ന് പറയുമ്പോൾ അതിനർത്ഥം അവൻ പറയുന്നു, ഇത് ബുദ്ധിയല്ല. നോക്ക്, എത്ര പേര് നിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു. എൻ്റെ ഒരു ഭാവനയാണ് ഞാൻ പറയുന്നത്. ഓരോ ദിവസവും കൂടുന്തോറും ആളുകൾ പെരുകുകയല്ലേ? കൂടുതൽ ആളുകളെ നിനക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിക്കും, കൂടുതൽ ആളുകളിലേക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ സാധിക്കും. ഒരുപക്ഷെ പത്രോസ് പറഞ്ഞു കാണും, യേശുവേ, നിനക്ക് 33 വയസ്സേ ഉള്ളൂ, ഓർക്കണം, ജീവിതത്തിൻ്റെ ഒരു മധ്യഭാഗം പോലും നീ ആയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കരുതേ, അതിനെക്കുറിച്ചൊന്നും പറയരുതേ എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിനെ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ യേശുവിൻ്റെ പ്രതികരണം എന്താണ്? 23-ാം വാക്യത്തിൽ, അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഭാഗമിരിക്കുന്നത്. നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. അതിൻ്റെ അർത്ഥം you are not focused on God or the godly matters, but you are focused on man matters. മനുഷ്യൻ്റെ കാര്യങ്ങളിലാണ് നിന്റെ ഫോക്കസ് മുഴുവൻ. അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും ജഡത്തിലാണ് ചിന്തിക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്ന ധാരാളം പേരുണ്ട്, എന്നോട് സ്നേഹം പ്രകടിപ്പിച്ച ധാരാളം പേരുണ്ട്, അവരെന്നെ ഉപദേശിച്ച പല കാര്യങ്ങളും ഉണ്ട്, എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് അവർ ഉപദേശിച്ച പല കാര്യങ്ങളുമുണ്ട്. ആ സമയത്ത് ഞാൻ അവരുടെ സ്നേഹം കണക്കിലെടുക്കാറുണ്ട്, അവരുടെ കരുതൽ കണക്കിലെടുക്കാറുണ്ട്. പക്ഷേ എൻ്റെ മൈൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരിക്കലും അവർക്ക് വ്യതിചലിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം അപ്പോസ്തലനായ പൗലോസ് പറയുന്ന പോലെ, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. പ്രാപിച്ച ദർശനം വലുതാണെന്നുള്ള തിരിച്ചറിവ് എൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പത്രോസ് ചെയ്ത കാര്യം എന്താ? കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ മൈൻഡ് ഫോക്കസിനെ, യേശു എവിടേക്കാണ് ഫോക്കസ് ചെയ്തത് അതിനെ വ്യതിചലിപ്പിക്കുവാൻ പത്രോസ് പരിശ്രമിച്ചു. പക്ഷേ യേശു തിരിച്ചറിഞ്ഞൊരു കാര്യം കൂടെ നമുക്കിവിടെ കാണാൻ കഴിയും. യേശു തിരിച്ചറിഞ്ഞു, ഇത് പത്രോസ് അല്ല പറയുന്നത്, പത്രോസ് ആയിരിക്കാം പറയുന്നത്, പക്ഷേ പത്രോസിലൂടെ സാത്താൻ സംസാരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ശരീരത്തെയും നമ്മുടെ ചിന്തകളെയും സാത്താൻ ഉപയോഗിച്ച് മനുഷ്യന്റെ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതായ, ജഡത്തിന്റെ വിഷയത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നതായ സംസാരവും രീതികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് ദൈവമായിട്ട് ബന്ധപ്പെട്ട് അത് വളരെ തെറ്റായൊരു കാര്യമാണ്, ദൈവത്തിന് പ്രസാദകരമായൊരു കാര്യമല്ല. ദൈവത്തിന് പ്രസാദകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ മനസ്സിനെ നമ്മൾ ആത്മീയമായ വിഷയങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം, കേന്ദ്രീകരിക്കണം. അങ്ങനെയുള്ളവർ ഇതല്ല സംസാരിക്കുന്നത്. അങ്ങനെയുള്ളവർ പറയുന്നത് ദൈവവചനത്തിലൂടെ അവർ സംസാരിക്കും. അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, സംഭവങ്ങളെ ദൈവവചനവുമായി തട്ടിച്ചു നോക്കിയിട്ട് അവർ മനസ്സിലാക്കും, ഞാൻ ആത്മീയമായത് ചിന്തിക്കണം. അത് ചിന്തിക്കുമ്പോൾ, അതിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയും, ദൈവത്തോട് സഹായത്തിനായി നമുക്ക് അപേക്ഷിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, നമ്മുടെ ഹൃദയം അറിയുന്നതായി കർത്താവ്, നമ്മുടെ മനസ്സറിയുന്നതായി കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ ദൈവത്തിലാണോ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, അതോ മാനുഷികമായിട്ടുള്ള ജഡീകമായിട്ടുള്ള കാര്യങ്ങളിലാണോ നിങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത്? നിങ്ങളുടെ ഫോക്കസ് എപ്പോഴും ദൈവത്തെങ്കിലായിരിക്കണം, ആത്മീയമായ വിഷയത്തിലായിരിക്കണം. അതിനർത്ഥം നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നാം എപ്പോഴും ദൈവികമായിട്ട് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നതായി ക്യാമറ, ആ ക്യാമറ എന്നിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം തന്നെ ബ്ലേഡാണ്, ബാക്കിയെല്ലാം തന്നെ അവ്യക്തമാണ്. ആ ക്യാമറ ആ ഫോക്കസ് ചെയ്തിരിക്കുന്നതിൻ്റെ കാരണം അത് എന്നിൽ നിന്നും പുറപ്പെടുന്നതായ ആ സന്ദേശത്തെ കേൾവിക്കാരിലേക്ക് എത്തിക്കണമെന്നുള്ളതാണ്. എന്ന് പറയുന്ന പോലെ നാം ദൈവത്തിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ബ്ലേഡായിട്ട് മാറും, ബാക്കിയുള്ളതെല്ലാം നമുക്ക് അദൃശ്യമായി മാറും. മാത്രമല്ല, നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും ദൈവത്തിൽ തന്നെ ആശ്രയിപ്പാനും ദൈവത്തോട് ചോദിപ്പാനും ദൈവത്തിലൂടെ അതിൻ്റെ വഴികളെ കണ്ടെത്തുവാനും നമുക്ക് സാധ്യമായി തീരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് അതിനായി ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൽ തന്നെ ഞങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും ഞങ്ങൾ ജഡത്തിൽ ആശ്രയിക്കുന്നവരാണ്. ഞങ്ങളുടെ പാപ സ്വഭാവങ്ങൾ കർത്താവെ ഞങ്ങളുടെ ജഡത്തിലൂടെ ഞങ്ങൾ നിർവഹിക്കുമ്പോൾ കർത്താവെ ഇത് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അത് നല്ലൊരു വിടുതൽ പ്രാപിപ്പാൻ ഞങ്ങൾ ഇടയാക്കണമേ. കർത്താവ് യേശു ക്രിസ്തുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിപ്പാൻ ഞങ്ങൾ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.